50%-ലധികം പോളിംഗും വർദ്ധിച്ചു. UDFന്റെ സീറ്റുകളും ഭരണസമിതികളും വർദ്ധിക്കുകയും ചെയ്തു. കേരളത്തിലുടനീളം ഈ ലോക്കൽ ബോഡി ഇലക്ഷനിൽ UDF കഴിഞ്ഞ തവണത്തേക്കാളും വലിയ നിലയിൽ മെച്ചപ്പെടുന്ന ഒരു തെരഞ്ഞെടുപ്പായിട്ട് ഇത് മാറും എന്നുള്ളതാണ് ഗ്രൗണ്ടിൽ നിന്ന് കിട്ടുന്ന അല്ലെങ്കിൽ ഫീൽ ചെയ്യുന്ന യാഥാർത്ഥ്യം. എവിടെ ചെന്നാലും പ്രോഗ്രാംസിനായാലും ക്യാമ്പയിനാണെങ്കിലും ഒക്കെ UDF ക്യാമ്പുകൾ വളരെ സജീവമായിരുന്നു. മാത്രമല്ല, പലയിടങ്ങളിലും BJP CPM deal പോലും പലയിടങ്ങളിലും ഉണ്ടാക്കാൻ അവർ ശ്രമിക്കുകയാണ്. ജനങ്ങൾ UDFന് അനുകൂലമാണെന്ന് കാണുമ്പോൾ അത് ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. ഇന്നലെ ഇവിടെ കല്ലേക്കാടുണ്ടായ സംഭവത്തെ സംബന്ധിച്ച് പോലും വളരെ ഗുരുതരമായിട്ടുള്ളൊരു ക്രൈമാണ്. കല്ലെറിഞ്ഞ് കണ്ണ് കളഞ്ഞിരിക്കുകയാണ് ഒരു കുട്ടിയുടെ, ഒരു ചെറുപ്പക്കാരന്റെ. ഒരു ന്യായീകരണവും ഇല്ലാത്ത, അറ്റ്ലീസ്റ്റ് ഒരു കാൻഡിഡേറ്റിന്റെ വീടിൽ ഇവരുടെ അക്രമത്തെ ഭയന്ന് ഒരു സ്ഥാനാർത്ഥിയുടെ വീട്ടിൽ രക്ഷാർത്ഥം ഓടിച്ചെന്ന് ആ വാതിൽ തുറന്ന് അകത്ത് കയറുമെന്ന് പേടിച്ചിട്ട് അതിന്റെ മുമ്പ് വലിയ കല്ലെടുത്തെറിഞ്ഞിട്ട് ആ കുട്ടിയുടെ കണ്ണിന് പരിക്ക് പറ്റി കോയമ്പത്തൂർ ഗുരുതരമായിട്ടുള്ള അവസ്ഥയിലാണ്. അതിന് മുമ്പ് ഇവരുടെ വാഹനം CPM പ്രവർത്തകർ തല്ലി തകർക്കാൻ ശ്രമിച്ചു എന്നുള്ളത് ഇവിടെ വരുമ്പോൾ മനസ്സിലാക്കാൻ ശ്രമിച്ചു. അതിന്റെ ഗ്ലാസ് ഒക്കെ തല്ലി പൊളിച്ചു. ഇപ്പം BJP പ്രവർത്തകർ പിന്നെ അക്രമം നടത്തി കല്ലെറിഞ്ഞ് കണ്ണ് കളഞ്ഞിരിക്കുകയാണ് ഒരു ചെറുപ്പക്കാരൻ്റെ. അപ്പം ഈ തെരഞ്ഞെടുപ്പ് രംഗത്തെ പരാജയത്തെ ഇവർ മുൻകൂട്ടി കാണുന്നുണ്ട്. എന്താണെങ്കിലും കേരളത്തിൽ UDFന് അനുകൂലമായൊരു ജനവിധി ഈ ലോക്കൽ ബോഡി ഇലക്ഷനിൽ ഉണ്ടായിരിക്കും.
വണ്ടാഴിയിലും ഒരു UDF സ്ഥാനാർത്ഥിയുടെ വീട്ടിൽ കയറി CPM പ്രവർത്തകർ അതിക്രമം നടത്തിയെന്നാണ് പറയുന്നത്. സ്ഥാനാർത്ഥിയുടെ ഒരു വയസ്സ് മാത്രം പ്രായമുള്ള ഒരു കുട്ടിക്ക് വരെ പരിക്കേറ്റിരിക്കുകയാണ്, വീട്ടിലുള്ള അമ്മയ്ക്കും ഉൾപ്പെടെ.
ന്യായീകരിക്കാൻ കഴിയാത്ത അതിക്രമങ്ങൾക്കാണ് ഇവർ നേതൃത്വം നൽകുന്നത്. ജനങ്ങളുടെ മുമ്പിൽ പാടെ എക്സ്പോസ്ഡ് ആയിട്ടുള്ള ഒരു ഗവൺമെന്റും അതിന്റെ തലപ്പത്തിരിക്കുന്ന ആളുകളും അവർക്ക് വോട്ടിനെ അധികം ഫെച്ച് ചെയ്യാൻ സാധിക്കില്ല എന്ന് മനസ്സിലാക്കുന്നതിന്റെയും ഫ്രസ്ട്രേഷൻ അക്രമത്തിലൂടെ UDFന്റെ സ്ഥാനാർത്ഥികൾക്കും പ്രവർത്തകർക്കും നേരെ തീർക്കുകയാണ്. പോലീസാണെങ്കിൽ ഇത്തരം കേസുകളിൽ ഇപ്പം പേരാമ്പ്ര ഇഷ്യൂ വരെ നിങ്ങൾക്കറിയാം, എന്ത് അതിക്രമം നടത്തിയാലും അതിനെ സംരക്ഷിക്കാൻ പോലീസോ അതിന്റെ തലപ്പത്ത് ഈ മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള ആളുകളുണ്ട് എന്നുള്ളതാണ്. അത്തരം ആളുകൾക്കാണ് എല്ലാ പ്രൊട്ടക്ഷനും കൊടുക്കുന്നത്, അവർക്കാണ് എല്ലാ സംരക്ഷണവും കൊടുക്കുന്നത്. ജനങ്ങൾ ഇതിനെതിരെ ശക്തമായിട്ട് പ്രതികരിക്കണം. ജനാധിപത്യ സംവിധാനത്തിൽ മത്സരിക്കാനും വോട്ട് തേടാനും ഒക്കെയുള്ള അവകാശം എല്ലാവർക്കും ഉണ്ട് എന്നുള്ള ഈ കാലത്ത് പിന്നെയും പറയേണ്ടി വരും. ഇവിടെ SIR ഉൾപ്പെടെയുള്ള മാധ്യമങ്ങളിലൂടെ ജനാധിപത്യത്തെ അട്ടിമറിക്കാൻ കേന്ദ്രം ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അവരുടെ ശ്രമങ്ങൾ ഒരു വശത്ത് നടക്കുന്നു, മറുവശത്ത് അക്രമത്തിലൂടെ ഇപ്പോഴും ഈ പിന്നെ ശിലായുഗത്തിലാണ് ഇവർ ഇപ്പോഴും അക്രമത്തിലൂടെ ഇതിനെ ഇല്ലാതാക്കാനുള്ള ശ്രമം, സ്വതന്ത്രമായ തെരഞ്ഞെടുപ്പിനെ ഇല്ലാതാക്കാനുള്ള ശ്രമമാണ്. സ്ട്രിക്റ്റ് ആയിട്ടുള്ള ആക്ഷൻ പോലീസ് എടുക്കണം. ഒരു വയസ്സുള്ള കുട്ടിക്ക് പരിക്കേൽക്കുന്ന ക്രൂരത നടത്തിയവരാരോ അവരെ അതിശക്തമായ നിയമ നടപടികൾക്ക് വിധേയമാക്കണമെന്ന് ആവശ്യപ്പെടുന്നു. ഈ തെരഞ്ഞെടുപ്പിന്റെ ഘട്ടം കഴിയുമ്പോൾ തീർച്ചയായിട്ടും അതിൽ പോലീസിന്റെ സ്റ്റാൻഡ് പാലക്കാട്ടെ പാർട്ടി ആലോചിച്ച് തുടർ പ്രതികരണങ്ങളും പ്രതിഷേധങ്ങളും ഉണ്ടായിരിക്കും.
പറഞ്ഞത് ആ ശബരിമല സ്വർണ്ണ കൊള്ളയല്ല ചർച്ചയാവുക, രാഹുൽ വിഷയമാണ് എന്നുള്ളതാണ്.
അതെന്തുകൊണ്ടാണ് മുഖ്യമന്ത്രി അങ്ങനെ പറയുന്നത്? മുഖ്യമന്ത്രിക്ക് അത് ചർച്ചയായാലുണ്ടാവുന്ന ഡാമേജിനെ സംബന്ധിച്ച് കൃത്യമായ ധാരണയുള്ളത് കൊണ്ടാണ്. അപ്പൊ ആ അജണ്ട മാറ്റണമെന്ന് മുഖ്യമന്ത്രി ആഗ്രഹിക്കുക. മറ്റു വിഷയത്തിലൊരു അജണ്ട ഇപ്പൊ കേരളത്തിലെ ജനങ്ങളുടെ മുമ്പിൽ ഇല്ലാത്ത വിധത്തിൽ കോൺഗ്രസ് പാർട്ടി നടപടിയെടുത്തു കഴിഞ്ഞു. ഒരാളെ, ഒരു ജനപ്രതിനിധിയെ പാർട്ടിയിൽ നിന്ന് മാറ്റി നിർത്തിക്കഴിഞ്ഞു. താൽക്കാലിക സസ്പെൻഷൻ അതിന്റെ അപ്പുറത്തേക്ക് പോയി കഴിഞ്ഞു നടപടികൾ.
MLA സ്ഥാനത്ത്
ഇനി
പക്ഷേ അല്ല, അപ്പോഴും MLA
തുടരുകയാണ്.
ചെയ്യേണ്ടത്
സ്ഥാനത്ത് തുടരുകയല്ലേ?
MLA സ്ഥാനത്ത് തുടരുകയാണ്.
അത് കോൺഗ്രസ് പാർട്ടി അല്ലല്ലോ ഇനി തീരുമാനിക്കേണ്ടത്. ഇനി ചെയ്യേണ്ടത് എന്താ?
കോൺഗ്രസ് ആവശ്യപ്പെട്ടൂടെ? കോൺഗ്രസിന് ആവശ്യപ്പെട്ടൂടെ?
ഇനി ചെയ്യേണ്ട ആ MLA ആക്കിയ കോൺഗ്രസ് നടപടിയെടുത്തില്ലേ?
കൈപ്പത്തി ചിഹ്നത്തിൽ മത്സരിച്ചാണ്.
അല്ല, നിങ്ങളെ അല്ല, പാലക്കാടിനെ പ്രതിനിധീകരിച്ച ഒരാളല്ലേ?
കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് പുറത്താക്കി MLA സ്ഥാനത്ത് നിന്ന് MLA,
അപ്പൊ ഇത്രയും
പാലക്കാട്ടെ MLA ആണ്,
ഞാൻ
പാലക്കാട് ഇത്രയും മാസമായി, അല്ല,
കൈപ്പത്തിയിലാണ് മത്സരിച്ചത്.
പറഞ്ഞില്ലേ, ഇത് ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾക്കും ഇതേ ചോദിക്കാനുള്ളൂ.
ഇത്രയായിട്ട്
നിങ്ങൾക്കും ആ ചോദ്യം നിങ്ങളുടെ നാവിൽ നിന്നും ആ ചോദ്യം വരുവുള്ളൂ.
അല്ല, പാലക്കാട് അനാഥയായി കിടക്കുകയാണ് കഴിഞ്ഞ കുറച്ചു കാലമായിട്ട്. MP
എന്നാൽ ഈ പറയുന്ന പത്മകുമാർ ശബരിമല കേസിൽ ഇപ്പൊ ജയിലിലാണ്. അയാൾക്കെതിരെ CPM എന്ത് നടപടിയെടുത്തു എന്ന ചോദ്യത്തിന് ഉത്തരം തേടാൻ നിങ്ങളും ആഗ്രഹിക്കുന്നില്ല. അങ്ങനെ ഒരു ഉത്തരവില്ല, അങ്ങനെ ഒരു ഉത്തരം കിട്ടുന്നില്ല, അങ്ങനെ ഒരു നടപടി ഉണ്ടാവുന്നില്ല.
അല്ല, MP MP Palakkad, അല്ല, MP Palakkad.
എന്നിട്ട് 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 അത് അജണ്ടയല്ല എന്നുകൂടെ മുഖ്യമന്ത്രി പറഞ്ഞാൽ, ഞാനൊരു കാര്യം പറയാ, ഇവിടെ ദേവസ്വം ബോർഡും സർക്കാർ സംവിധാനങ്ങളൊക്കെ ഉള്ളത് എന്തിനാ? ഉള്ളത് അമ്പലത്തിന്റെയും അയ്യന്റെയും സ്വർണവും സ്വത്തും കാക്കാനാണ്. ആ പദവിയും ആ സംവിധാനങ്ങളും ഇത് കക്കാൻ വേണ്ടി ഉപയോഗിച്ചിട്ട്, അത് നേരത്തെ അറിഞ്ഞിട്ട്, അത് കോടതി ഇടപെടുന്നത് വരെ അത് മറച്ചു വെച്ചിട്ട്, അത് ജനങ്ങൾക്കിടയിൽ പുറത്തു വരാതിരിക്കാനുള്ള എല്ലാ ശ്രമവും നടത്തിയിട്ട് പിടിക്കപ്പെട്ടവർ ഓരോരുത്തരും അവരുടെ മേലെയുള്ള മേലെയുള്ള ആളുകളുടെ പേര് വന്ന് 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 പാർട്ടിയുടെ നിലവിലുള്ള ജില്ലാ സെക്രട്ടേറിയറ്റ് കമ്മിറ്റി അംഗത്തിൽ, പഴയ MLA, പഴയ ഏരിയ സെക്രട്ടറിയിൽ, പാർട്ടി ദേവസ്വം ബോർഡ് പ്രസിഡന്റാക്കിയ ഒരാളിൽ എത്തിയിട്ട് ഈ നാട്ടിലെ തന്നെ ഏറ്റവും പ്രശസ്തമായ ഒരു ആരാധനാലയത്തിലെ ലക്ഷങ്ങൾ വന്നു ചേരുന്ന ഒരിടത്ത് നിന്ന് പോലും ഇത്ര കോടിക്കണക്കിന് രൂപയുടെ അഴിമതി നടത്താൻ ഒരു സർക്കാർ സംവിധാനം കൂട്ടുനിന്നിട്ട് അത് അജണ്ടയല്ല എന്ന് മുഖ്യമന്ത്രി പറഞ്ഞാൽ അത് മുഖ്യമന്ത്രിക്ക് മാത്രമേ അജണ്ട അല്ലാതിരിക്കുകയുള്ളൂ. കേരളത്തിലെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അത് ഡെഫിനറ്റ്ലി ഒരു അജണ്ട തന്നെയാണ്. അത് ഈ വോട്ടെടുപ്പിൽ പ്രതിഫലിക്കും. മറ്റു വിഷയത്തെ സംബന്ധിച്ച് കൂടുതൽ ഞാൻ പറയേണ്ടത് ആവശ്യത്തിന് എല്ലാ തവണയും അത്തരം ചോദ്യങ്ങൾ ഞാൻ ഒഴിഞ്ഞു മാറിയിട്ടില്ല, പറഞ്ഞിട്ടുണ്ട്. പാലക്കാട്ടെ എല്ലാ വോട്ടർമാർക്കും, കേരളത്തിലെ എല്ലാ വോട്ടർമാർക്കും ഇതുവരെ ചെയ്തവർക്ക് നന്ദി.
ഈ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഈ ജമാഅത്ത് ഇസ്ലാമിയുടെ പിന്തുണയോട് കൂടിയാണ്
ഇനി ചെയ്യാനിരിക്കുന്നവർ കൂടി UDFന് വോട്ട് നൽകണമേ എന്ന് വിനീതമായിട്ട് അഭ്യർത്ഥിക്കുന്നു.
ഈ ജമാഅത്ത് ഇസ്ലാമിയുടെ പിന്തുണയോട് കൂടിയാണ് UDF തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കുന്ന CPM state secretary പറയുന്നുണ്ട്.
പാലക്കാട് നഗരസഭയെ പോലും ഞങ്ങൾ പിന്നെ സെപ്പറേറ്റ് മത്സരം നടന്നുകൊണ്ടിരിക്കുക.
Subscribe to One India and never miss an update.